ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Carbon പുറന്തള്ളലിന്റെ തോത് കണ്ടെത്താൻ ഒറ്റപ്പാലം നഗരസഭ പ്രാഥമിക പഠനം പൂർത്തിയാക്കി. നഗരപരിധിയിൽ നിന്ന് കഴിഞ്ഞ വർഷം 50,974 ടൺ കാർബൺ പുറന്തള്ളിയതായാണ് കണ്ടെത്തൽ. കഴിഞ്ഞ 2 വർഷങ്ങളിലെ കണക്ക് പ്രകാരം പുറന്തള്ളപ്പെടുന്ന കാർബണിന്റെ അളവ് 7.4% കൂടിയതായാണ് പഠനത്തിൽ വ്യക്തമാകുന്നത്. കാർബൺ സന്തുലിത ഒറ്റപ്പാലം പദ്ധതിയുടെ ഭാഗമായാണ് പഠനം. 2022-ലെ കണക്ക് പ്രകാരം 47,459 ടൺ കാർബൺ പുറന്തള്ളിയപ്പോൾ 2023-ൽ അത് 50,974 ടണ്ണായി കൂടി. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി സമയബന്ധിതമായിട്ടായിരുന്നു പ്രവർത്തനം. നഗരസഭയുടെ പഠനം വിലയിരുത്താൻ ഹരിത കേരള മിഷൻ സംഘം ഒറ്റപ്പാലത്തെത്തും. നഗരസഭാ പരിധിയിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള 10,000 വീടുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു പഠനം. വൈദ്യുതി, പെട്രോൾ, ഡീസൽ, പാചകവാതക ഗ്യാസ് തുടങ്ങിയവയുടെ ഉപയോഗം കണക്കാക്കിയാണ് കാർബൺ പുറന്തള്ളൽ വിലയിരുത്തുന്നത്. 2 വർഷത്തെ പഠനത്തിൽ ഡീസൽ ഉപയോഗം 2.24 ലക്ഷം ലിറ്റർ കുറഞ്ഞപ്പോൾ പെട്രോളിന്റെയും വൈദ്യുതിയുടെയും പാചകവാതകത്തിന്റെയും ഉപയോഗം കൂടിയതായി കണ്ടെത്തി. നഗരസഭാ ആരോഗ്യ വിഭാഗവും കുടുംബശ്രീയും ഉൾപ്പെടെ 64 ജീവനക്കാർ ചേർന്നാണ് സർവേ പൂർത്തിയാക്കിയത്.
View Luxurious Makeover Studio, bus stand building, Kulappully.